നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമേത്? ജീവകം ഇ, ജീവകം കെ, ജീവകം ഡി, ജീവകം എ. നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം ഡി. തലച്ചോറിനെ ബാധിക്കുന്ന രോഗമേത്? പേവിഷബാധ, പോളിയോമെലിറ്റസ്, മെനിഞ്ചൈറ്റിസ്, ഇവയെല്ലാം. തലച്ചോറിനെ ബാധിക്കുന്ന രോഗം ഇവയെല്ലാമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? Oxygen, hydrogen, nitrogen, carbon. ഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ച വർഷമേത്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി പത്താണ് ശരിയായ ഉത്തരം. ഹരിത Kerala പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആര്? മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ, യേശുദാസ്. ഹരിത Kerala പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ യേശുദാസ് ആണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷം, മൂന്ന് വർഷം, ഒരു വർഷം, ആറുമാസം. മൂന്ന് വർഷമാണ് ശരിയായ ഉത്തരം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ആപ്തവാക്യം എന്ത്? തമസോമാ ജ്യോതിർഗമയ. ശരിയായ ഉത്തരം. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഏത്? ഭാരതപ്പുഴ, പെരിയാർ, കബനി, കരമനയാർ. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഭാരതപ്പുഴയാണ്. എ കെ ജിയുടെ ജന്മസ്ഥലമേത്? പെരളശ്ശേരി, കല്യാശ്ശേരി, മയ്യഴി, കരിവെള്ളൂർ. എ കെ ജിയുടെ ജന്മസ്ഥലം പെരളശ്ശേരിയാണ് ശരിയായ ഉത്തരം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമേത്? തിരുനെല്ലി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, വടക്കുംനാഥ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം.